പെസഹ വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ വനിതാ ജയിലിൽ നടത്താൻ ഫ്രാൻസിസ് പാപ്പ. ഇത്തവണ പെസഹ വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ വനിതാ ജയിലിൽ നടത്താൻ ഫ്രാൻസിസ് പാപ്പ. റോമിലെ റെബീബിയ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വനിതാ ജയിലിലാണ് പാപ്പ തിരുക്കർമ്മങ്ങൾ നടത്തുന്നത്. ജയിൽ ജീവനക്കാരുമായും തടവുകാരുമായും ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻപും പെസഹ വ്യാഴാഴ്ചകളിൽ തടവുകാരെയും അഭയാർത്ഥികളെയും രോഗികളെയും നിസ്സഹായരെയും സന്ദർശിക്കുകയും അവരോടൊത്ത് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അവരിൽ പന്ത്രണ്ട് പേരുടെ പാദങ്ങൾ പാപ്പ കഴുകുകയും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പാപ്പ പെസഹ വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ നടത്തിയത് കാസൽ ഡെൽ മാർമോ എന്ന ജുവനൈൽ ജയിലായിരുന്നു. വികലാംഗരും മാനസിക വൈകല്യങ്ങളും ഉള്ളവരെ പരിപാലിക്കുന്ന ഡോൺ കാർലോ ഗോച്ചി ഫൗണ്ടേഷൻ, കാസ്റ്റന്യൂവിയോ ഡി പോർട്ടോയിലെ അഭയാർത്ഥികൾക്കുള്ള കേന്ദ്രം, പാലിയാനോ ജയിൽ, റെജീന കൊയ്ലി എന്ന് വിളിക്കപ്പെടുന്ന ജയിൽ, വെല്ലറ്റേരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കേന്ദ്രം എന്നീ സ്ഥലങ്ങളിലും തുടർന്നുള്ള വർഷങ്ങൾ പാപ്പ പെസഹ വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. Christian Times, Kottayam.